ആറ് പേർക്ക് കേറാന്ന് ചന്ദ്രു പറത്ത് വിട്ടത്.
പിന്നെ ഊമ്പാനാണ് ഇത്ര നീളം വെച്ചേക്കണ വണ്ടിക്ക് ആറ് പേർക്ക് കയറാല്ലാണ്ട്.
ഓ സൗണ്ട് ഒക്കെ എന്ത് വിഷയം, ഇന്റീരിയർ ഒക്കെ വിഷയം.
ഓ ഡബ്ല്യു വണ്ടിയുടെ
കല്യാണ പെണ്ണ് പോലെ ഇങ്ങനത്തെ ഒരു വണ്ടി വരില്ലേ?
തന്നെടാ സത്യം. ഓ പൊട്ടണ്ടാ.
ഓ
എടാ ബ്രേക്ക് ഓടിക്കുമ്പോ ബാക്ക് സസ്പെൻഷൻ പൊക്കുന്നുണ്ടാ.
കണ്ട് കണ്ട്.
റിയലിസ്റ്റിക് ഹാൻഡിൽ ഏട്ടാ. അലീനടുത്ത് പറയണ എന്റെ വണ്ടി ഓ ബാക്കിൽ സാബലീമോ എന്നൊക്കെ എഴുതി വെച്ചേക്കണ്.
ഹലോ ഹലോ അളിയാ,
അളിയ നിങ്ങളെല്ലാം കല്യാണത്തിലാണോ?
മൈ എന്നാ പരിപാടിയാ മച്ചാനെ കാണിച്ചേ മച്ചാനെ.
വിട് വിട് ചന്ദ്ര. അതാ മച്ചോ
നശിച്ച വണ്ടിയൊക്കെ വെച്ച് എന്റെ കൂടെ വണ്ടി ഇടിച്ചോണ്ടല്ല പൊലയാടി.
ചേസിന് വരുന്നു.
ചേച്ചിരന്നവന്റെ അണ്ടി വെട്ടി എറിയൂലേ കടലില്.
അളിയ അവൻ ലിമോസിനിലെ അളിയ വരുന്നേ.
ഓ മോനെ ഡബ്ല്യു
ചന്ദ്രു എനിക്ക് ഓടിക്കാൻ തരുമോ? ഓടിക്കാൻ തരുമോ പ്ലീസ് ചന്ദ്രു, പ്ലീസ് എനിക്ക് ഓടിക്കാൻ തരുമോ ചന്ദ്രു?
കേറിക്കോ മോളെ, കേറിക്കോ, ഇച്ചാന്റെ വണ്ടിയാണ്, കേറിക്കോ.
ചന്ദ്രു എനിക്ക് സൗണ്ട് കേൾക്കാൻ ഓടിക്കാൻ തരുമോ?
ചുമ്മാ സൗണ്ട് തീയാക്കണ്ട.
ആ മന്ദാരം, നിനക്ക് ഓടിക്കണോടാ? മന്ദാരം,
പുതിയ
വേണ്ടേ?
പുതിയ വണ്ടി Aleena, new vehicle in the city.
മന്ദാരം ഇരിക്കുന്നുണ്ടോ?
നോക്കട്ടെ, എന്താ ഓടിച്ചോടാ കുറച്ചൊരേ. ഡ്രൈവർ വണ്ടി എടുക്ക്.
ആ
അലീന എവിടെ?
സൂപ്പർ. ഞാൻ ഇവിടെ ഫ്രണ്ടില്,
അലീന ഒന്ന് ബാക്ക് സീറ്റിലോട്ട് വന്നേ, ലുക്ക് ഉണ്ടാ നോക്കട്ടെ.
ബാക്ക് സീറ്റില് എനിക്ക് വരാൻ അറിയത്തില്ല.
ആ എഫ് സിക്സ് അടി അങ്ങോട്ട്.
ഓ കൊള്ളാല്ലേ?
ആ കൊള്ളാം. നിന്റെ ഡ്രസ്സ് കീറി കിടക്കുന്നു കേട്ടോ സൈഡിൽ നിന്ന്. ഇത് കണ്ടില്ലേ ഈ ഡ്രസ് ഇട്ട സമയത്ത്
ഞാനാ അതാ ഫാഷനാ,
നിന്റെ വാ എന്തിങ്ങനെ ഉവ്വന്നിരിക്കുന്നേ?
അത് സ്റ്റൈലാ.
ആ
ചന്ദ്രൻ എന്താ മുടി ചപ്പിയത് പോലെ ഇരിക്കുന്നേ?
ആ അത് കാറി കയറിയപ്പോ ചപ്പിച്ച് വെച്ചേ.
ഓ
എടാ അതെ ഡ്രൈവർ, അടുത്ത ഡ്രസ് ഷോപ്പിൽ നിർത്തണേ. എനിക്കൊന്ന് ഇത് മാത്രം വരുന്നേ കേട്ടോ ഡ്രൈവർ. ഡ്രസ് ഷോപ്പിൽ നിർത്തുന്ന ഡ്രസ്സ് ഒന്ന് മാത്രം വരുന്നേ
ആ സാർ വിടാ സാർ, വിടാ സാർ, വിടാ വിടാ
ഡ്രൈവർ.
ആ, മന്ദാരം, നിനക്ക് വിരോധമില്ലെങ്കിൽ സാറൊന്നും മാഡം ഒന്നും വിളിച്ചോ.
സാറ് വിടാ.
Okay madam, okay.
ആ ആ വണ്ടി പൊളി. അല്ലെങ്കിൽ ഇതുപോലത്തെ വണ്ടി വെച്ചാൽ നമുക്ക്
സാബ് ഗുരുവിന്റെ അല്ലേ?
അല്ല അല്ല, സാബുരിന്റെ അല്ലേ ഇത്?
സാഗുരുവിന്റെ ആണെന്നൊക്കെ തോന്നുന്നു.
നമ്പർ പ്ലേറ്റ് നമ്പർ പ്ലേറ്റ്
അല്ല അല്ല, സാബിലി.
സാഗുരുവിന്റെ നമ്മൾ സെക്കൻഡ് എടുത്താണ്. സാഗുരു കൊടുത്തപ്പെടുത്താണ്. സാബലിമോ എന്ന് പേര് മാറ്റാൻ പറഞ്ഞു. അതെ, വണ്ടി കായലിലോട്ട് കളയല്ലേ. ആ വണ്ടി ഇവിടെ ഇട്ടാ മതിയല്ല. വണ്ടി നമ്മൾ അടുക്കി അടുക്കിയിട്ടേക്കണം. അല്ലേ? ഇറങ്ങ എന്നെ എടുത്തിറക്കാതെ വരത്തില്ലാട്ടോ. ഇവിടെ നിന്ന് ഇറങ്ങേ.
ഹലോ.
ആ.
മിസ്റ്റർ ചന്ദ്രൻ.
ആ, നമുക്ക് ഇത് കല്യാണം കഴിഞ്ഞിട്ട് ഡീൽ സംസാരിച്ചാ പോരെ?
ഏ നിങ്ങളെ ഞാൻ റാൻഡം ആയിട്ട് ഇവിടെ കണ്ടതാണല്ലോ.
ആ.
ഡീലിനെ പറ്റി ഇവിടെ സംസാരിക്കണ്ട, നമുക്കത് personal.
Okay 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 got got.
ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് ഇല്ലീഗൽ സെല്ലിങ്, കെയർഫുൾ കെയർഫുൾ.
മനസ്സിലായി മനസ്സിലായി. യാ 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 got got.
നടക്കട്ടെ നടക്കട്ടെ.
അതാണ് കൽ- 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 കല്യാണ പയ്യൻ തോന്നിക്കണാ.
ഫാമിലി ആയിട്ട് വന്നതല്ലേ, നടക്കട്ടെ, കാര്യങ്ങൾ നടക്കട്ടെ.
ചേട്ടാ, നിങ്ങളെല്ലാവരും കല്യാണത്തിന് വിളിച്ചാണോ?
അവിടെ ഷെർവാണിയൊക്കെ.
എടാ, ഈ കാറിൽ, ഇത്രയും കോടികളുടെ കാറിൽ ഈ കോട്ട് സൂട്ടിട്ട് വന്നാണ്ട് എന്നെ കണ്ടപ്പോ നിനക്ക് വലിഞ്ഞു കയറി വന്നായിട്ട് തോന്നിയാ?
എന്താ ബ്രോ അങ്ങനെ ഒരു
ഇല്ല, എന്നെ കണ്ടപ്പോ കല്യാണം ചെക്കനാന്നൊക്കെ ചോദിച്ചു, അതുകൊണ്ട് ചോദിച്ചാ.
എന്താണ് ബ്രോ അങ്ങനെ ഇൻസൾട്ട് ചെയ്ത സംസാരം? ഇത്രയും ഫേമസ് ആയിട്ടുള്ള ചന്ദ്രബോസിനെ കണ്ടിട്ട് മനസ്സിലായില്ലേ?
ഉണ്ണ.
അല്ലേ, ഇതന്നെ ഈ താട ഇങ്ങനെ ഇരിക്കണേ?
ഏ?
ഇത്ര നാള് താട ഇങ്ങനെയല്ലായിരുന്നല്ലോ ചേട്ടന്റെ.
താടി ഗ്രൂം ചെയ്തു.
താടി ഗ്രൂം ചെയ്ത്.
ഈ ജു- ഉം, മറ്റേ മ്യൂ ചെയ്ത് വെച്ചാണല്ലോ ഇങ്ങനെ ഉം, ഇങ്ങനെ.
എവിടെ?
അത് ഇച്ചിരി ജോലയും വന്നപ്പോ അങ്ങനെ ഇരിക്കുവാ.
അതെനിക്ക് ഞാൻ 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 കുറച്ച് സന്തോഷം വരുമ്പോ എന്റെ എന്റെ ഞാൻ അങ്ങനെ നോക്കിയാലീന എന്റെ എന്റെ ഫേസ് നോക്കിയേ.
അത് ചേച്ചി അത് ചേച്ചി തിന്നാൻ തരാത്തയാണോ?
അത് ജോലൈനാ അത്.
ആ, അതെ.
ഇപ്പൊ ഇപ്പൊ തന്നെ നല്ലത്. ആ.
ആ.
ആ, കുഴപ്പമില്ല, നൈസാ.
കണ്ണുകല്ലേ ബ്രോ, പ്ലീസ്.
വേണമെങ്കിൽ ഞാൻ കുറച്ച് ജോയ്ഫുൾ ആവട്ടെ, സന്തോഷം നോക്കട്ടെ.
ആ, ജോയ്ഫുൾ ആവോ നിങ്ങള്? ആ, കല്യാണമൊക്കെ അല്ലേ ഇതുപോലെ? നിങ്ങളുടെ കല്യാണം കഴിഞ്ഞാണോ?
ക്യൂട്ട്. ഇല്ല, കല്യാണം കഴിഞ്ഞാ ബ്രേക്കപ്പ് ആവും ബ്രോ, അതുകൊണ്ട് നമ്മൾ കല്യാണം കഴിച്ചിട്ടില്ല.
കല്യാണം കഴിഞ്ഞാണോ?
ശ്ശോ. എന്റെ എടി, എന്റെ എന്റെ അലവൊന്ന് കോണിയേ.
ആ,
കല്യാണം കഴിച്ച ഡിവോഴ്സ് അല്ലേ? ബ്രേക്കപ്പ് ആണോ?
ആ ബ്രോ, ഡിവോഴ്സ് ആവും, അതുകൊണ്ട് നമ്മൾ കല്യാണം കഴിച്ചിട്ടില്ല.
നല്ല തീരുമാനം കേട്ടാ.
Yes, thank you.
അതെ, ന- നമുക്ക് ഇവിടെ ഉള്ളടത്ത് പറഞ്ഞുണ്ടാക്കിയാലേ പെണ്ണൊളിച്ചോടി. ഏ?
അടി വാങ്ങിച്ചു കൂട്ടണോ?
വാ, നമുക്ക് പരിപാടിയിലോട്ട് പോ. വാ വാ മന്ദാരം വാടേ. ഇൻഫ്ലുവൻസ് അബിയാണോ ബാബുവിന്?
അത് വേണ്ട, ഇവിടെ ഇട്ട്.
അനക്ക് അങ്ങനെ വേണടാ ബാബു.
അയ്യോ, ദേ ഓടുന്നു, ദേ ഓടുന്നു.
എടുത്ത് ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത്.
ചെറുങ്ങനെ അങ്ങ് ഓടിപ്പോയി വന്ന് അങ്ങോട്ടേക്ക്.
ടി ജെ ഇച്ചായി നിക്കണ്. ഡേ, ടി ജെ ഇച്ചാനൊക്കെ നിക്കണ്ടാ.
ടീച്ചർ ഫുള്ളുണ്ടാടാ.
നമ്മള് ഫോട്ടോ എടുത്ത് വെക്കണ എന്താ
ഏ?
ആ ബ്രോ, നമ്മുടെ അയ്യോ പോയോ? J J G G J.
Bro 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 bro, നമ്മുടെ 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 ഉള്ളേ. എടാ, അവന് എന്റെ കാലിന്റെ ഇടയ്ക്ക് ആരടാ നീ? പ- നീ നീ നിനക്ക് ഇവിടെ തന്നെ നിർത്തണോ?
സ്നൈപ്പ് സ്നൈപ്പ് ആഷ് ബ്രൂട്ടല് ബാലൻ.
അതെ അതെ അതെ, ഇങ്ങോട്ടാ. എടാ എടാ, അതെ അതെ, ബൈ, ഇങ്ങോട്ടാ ബാലാ. നിന്റെ അച്ഛന്റെ കല്യാണമല്ലേ? വണ്ടി മാറ്റടാ കൊണ്ടേ.
ഏ എന്താ എന്ത് എന്ത് ചന്ദ്ര?
ആ.
നമ്മുടെ
നിന്റെ അ- നിന്റെ അച്ഛന്റെ കല്യാണമാണോ ഇത്?
അതെ, ഇത്
ആണോ?
ബുക്ക് ചെയ്താണ്.
മീശ എടുത്തോ?
ഇല്ല, ചന്ദ്രന് പോലും ഇല്ലല്ലോ മീശ. ഇപ്പൊ വന്നാ
ഞാനേ ഇപ്പൊ ഒരു ഏസ് അടിക്കുവേ. എടാ, ചെറിയ പ്രശ്നമുണ്ട്, കീബോർഡ് കണക്റ്റഡ് അല്ല. ഒരു മാന്യതയില്ലാത്ത പരിപാടിയാണെങ്കിലും ഇതിൽ ഏ ശ്ശേ, കുറച്ച് ദൂരായിപ്പോല്ലേ. എടാ, കാറ് ലോക്ക് ചെയ്തടാ, എനിക്കൊരു സമാധാനം താടാ. എടാ, ഇങ്ങോട്ട് വന്ന കാര്യം പറയട്ടെ. എവിടെ എവിടെ
ചന്ദ്ര, ഇത് വാസോണ്ണ വന്നിട്ടുണ്ട്, വാസോണ്ണ വാസോണ്ണ
എവിടെ എവിടെ?
വാസോണ്ണ.
അണ്ണപ്പം മുള്ളിൽ കളർ അടിച്ച്.
രണ്ടാഴ്ചയായി.
ആ, ഇല്ല, ഓക്കേ, ഓക്കേ. എടാ എടാ, ഞാനൊരു കാര്യം പറയട്ടെ. ആ, പോയിട്ടെ ഒരു പെട്രോൾ can വാങ്ങിച്ചിട്ട് വരാമോ?
എന്റെ അടുത്തുണ്ട്, എന്റെ അടുത്തുണ്ട്.
ആ, എന്നാ ആ- ആ സ്റ്റേജിൽ നിന്ന് ഒഴിച്ചു തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളവിടെ മറഞ്ഞിരിക്കാം. അവിടെ നിന്ന് ഒഴിച്ചു തുടങ്ങാമോ?
എന്ത് എന്ത് കത്തിക്കണ്ട ചന്ദ്ര, എന്ത് കത്തിക്കണ്ട? ആ കാര്യം നമ്മളായിട്ടല്ലോ.
എടാ, നമുക്കേ സ്റ്റേജിൽ ഒഴിക്കാം, എന്നിട്ട് ഇവിടെ
ഫയർ ഡാൻസ് ആക്കാം, എന്നിട്ട് ഫയർ ഡാൻസ്.
എടാ, ആദ്യം ഞാനും ബാലനും ഇവനും കൂടെ നമ്മൾ ബാക്കി സംസാരിക്കുന്നു. അന്നേരം ആ ടൈം കൊണ്ട് ഇവൻ ഒഴിക്കും. നമ്മൾ ഇത്രയും പേര് ഇതുപോലെ ഇങ്ങനെ മൂന്നുപേരും ഇങ്ങനെ നിരം നിൽക്കും. അപ്പൊ ആ മറയും സ്ഥലം. അവൻ ബാക്കി നിന്നടെ സ്നൈപ്പ ബാക്കി നിന്ന് ഒഴിച്ചേ നീ പറ്റുമല്ല. ആ കണ്ടാ
കുഴപ്പമില്ല.
ട്രൈ ചെയ്താക്ക വാ.
ചന്ദ്ര ചന്ദ്ര,
നീ ഒഴിച്ചോണ്ട് ഓടണേ. ആ അതെ സീതാ.
പോയി. ഓ.
നമ്മളെ നമ്മൾ നമ്മളെ ബാക്കിലുണ്ട് ബാക്കിലുണ്ട്. ആ നമ്മളെ ഫ്രണ്ടിൽ കൂടി വരാൻ പറ്റില്ല, നമ്മുടെ ബാക്കിൽ കൂടി വന്നേ ഒന്ന് വിചാരിക്കല്ലേ. ആ കല്യാണം അല്ല, നമ്മളുണ്ട് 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 നമ്മളെ ബാക്കിൽ ഇരിക്കാം കേട്ടോ.
ബാലിൽ അവിടെ ഇരുന്ന് മൂത്രം കേക്കാലോ ചന്ദ്ര.
കേക്ക്, പിന്നെ ഇവിടെ ഭയങ്കര ഉറുമ്പിന്റെ ശല്യമുണ്ട്. നമ്മളിവിടേക്കൊന്ന് ആ, കുറച്ച് കുറച്ച് ഇതൊഴിക്കാം, ഉറുമ്പ് വരാത്ത മരുന്ന്. ആ എടുക്ക എടുക്ക.
കൺഗ്രാറ്റുലേഷൻസ് കൺഗ്രാറ്റുലേഷൻസ്.
ആ വാ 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 സേഫ് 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 സേഫ്.
ചമ്മി ഞാൻ കണ്ടത് കണ്ട് അതിനി ആരോടും പറയാൻ നിക്കണ്ട.
സ്നൈപ്പർ വാടാ, സ്നൈപ്പർ വാടാ.
ചെടിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുവാണ്.
ആ ഗ്യാസ് ഞാനിലായി പോയി, നമ്മുടെ കുഴപ്പമാണ്.
നിങ്ങൾ ഒഴിച്ചു കൊടുത്താ വെള്ളം. കല്യാണമായിട്ട് നിങ്ങൾ ഒഴിച്ചു കൊടുത്താ വെള്ളം. നൈസായിട്ടങ്ങ് മാറിയല്ലേ എന്നിട്ട്.
ഇതാര്? മലയാളമാണോ മച്ചാനെ?
എന്തോ
ആര് കൊമ്പനല്ലേ?
നൈസായിട്ടെന്നിട്ടങ്ങ് മാറിയല്ലേ?
സുഖാടാ സുഖം.
ഇനി അവർക്ക് അവര് പറയില്ലേ?
സ്വാമിജി സ്വാമിജി എന്റെ വിഷമം സ്വാമിജി എന്റെ
ചന്ദ്ര ചന്ദ്ര വേറെ ഐഡിയ പറയട്ടെ.
ആ
അതുകൊണ്ട് ആ തീക്കത്തി പോയി എന്നിട്ട് ഓടിപ്പോയിട്ട് കൺഗ്രാറ്റ്സ് പറ.
ആ അപ്പൊ ഞാൻ പകുതി എത്തുമ്പോ ഞാൻ ചത്തങ്ങ് വീഴും.
സ്വാമിജി എന്റെ വിഷമം
അല്ല, ബാക്കിൽ നിന്ന് ഞാൻ ഒഴിക്കാം, അവിടെ നിന്ന് കത്തിയിട്ട് നേരെ ഫ്രണ്ടിലിട്ട് ഇതാക്കാം.
ഇങ്ങോട്ട് ബാലിനെ കണ്ട.
പെണ്ണടാ അവിടെ. സ്വാമിജി sorry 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 Swamiji sorry Swamiji.
കൊമ്പന്റെ വിഷമം നമ്മള് വകേക്കുമല്ലോ കൊമ്പ പറ.
സ്വാമിജി സ്വാമിജി ഞാൻ കെട്ടാതെ നിക്കണ പെണ്ണിന്റെ കല്യാണം സ്വാമിജി ഇവിടെ ക- ക- കഴിയാൻ പോകുന്നത് സ്വാമിജി.
ഹലോ.
നിങ്ങളല്ലടാ, ഞാൻ പ്രേമിച്ച പെണ്ണിന്റെ കല്യാണം.
ആ യുസ്മാനൊരു സ്വാമിയാ പറഞ്ഞു കൊമ്പ.
ഹലോ, ഫുഡ് കൊടുത്തു തുടങ്ങി കേട്ടാ. ബാറിൽ ബാറില് സാധനം കൊടുത്തു തുടങ്ങി, ബാറിൽ സാധനം കൊടുത്തു തുടങ്ങി.
സ്വാമിജി, ഞാൻ കെട്ടാൻ നിക്കണ പെണ്ണിന്റെ ക-
ആ, എല്ലാരും പോയി, എല്ലാരും പോയി. ഈ ഗ്യാപ്പിൽ കയറി കെട്ടിക്കോ, ഗ്യാപ്പിൽ കയറി കെട്ടിക്കോ, ഗ്യാപ്പിൽ കയറി കെട്ടിക്കോ.
ഹലോ ഹലോ.
ബാലങ്ങ ഇതൊക്കെ എന്ത്?
ചന്ദ്രൻ ഞാൻ പോവാണ്, ഞാൻ പോവാ.
പോണാ?
അതെന്താ പോന്നെ ഇത്ര പെട്ടെന്നല്ലേ?
ബൈ,
ഫുഡൊക്കെ കഴിച്ചിട്ട് പോയായിരുന്നല്ലോ. നമ്മുടെ ഒരു ഡാൻസ് പരിപാടി ഉണ്ട് ഇത് കഴിഞ്ഞിട്ട്.
അലീന അങ്ങനെ അങ്ങനെ പോലെ അലീന. ഒരു മിനിറ്റ്.
കൊല്ലില്ല, കൊല്ല്.
എന്നെ അടിക്കില്ലേ?
ഒരു ബാല സോറി.
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
ശരി, bye.
Bye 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 bye. Just miss. നാണം നാണം കൊടുത്താൻ വേണ്ടിട്ട്.
ഹോമ ഇരിക്കും ചന്ദ്ര, തീ കത്തിച്ചല്ലോ.
ഏ?
ഹോമത്തിന് വേണ്ടി
എവിടാ? ചുമ്മാ ഇരി. വേറെ ഗ്യാങ്ങിലുള്ള ആരോ അവന്റെ ടീച്ചറുള്ള ആരോ കൊണ്ട് കത്തിക്കല്ല. അവസാനം ഇവിടെ കിടന്ന് വേറെ ഈ അവസാനം കല്യാണ പെണ്ണെ അടിച്ചു കൊന്ന് ചെറുക്കനെ.
അത്ര നമുക്ക് അവരുടെ കൂടെ ഒന്ന് സംസാരിച്ചിട്ടൊക്കെ വരാൻ ചന്ദ്ര.
ആ കഴച്ച് നിക്കന്നെ.
സംസാരം.
കഴച്ച് കഴച്ചങ്ങ് നിക്കാനല്ലേ, കഴച്ചങ്ങ്.
ചന്ദ്ര, എന്റെ മീശ ഉണ്ടോ? എന്റെ മീശ കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്കൊക്കെ?
കാണാം കാണാം കാണാം.
എനിക്ക് മാത്രമേ ഉള്ളൂ പ്രശ്നം.
എടുക്ക്. എടാ ഈ ഇതിപ്പം ഏ, കെട്ട് കഴിഞ്ഞാ കെട്ട് കെട്ട് കഴിഞ്ഞായിരുന്നാ?
കെട്ടാൻ പോലെ പിടിച്ച് അല്ലാതെ.
അല്ല, പെണ്ണിനെ ചെറുക്കനെ കെട്ട് കഴിഞ്ഞായിരുന്നോ? ആ ചോദിച്ചിട്ടുണ്ടോ? വാടാ വാടാ.
ഇപ്പൊ പറഞ്ഞ ഓർമ്മയില്ലേ?
സീതാ റേഡിയോ ഏതായിരുന്നു?
Double three double seven radio.
എല്ലാരും double three double seven radio കയറേ. Double three double seven.
കൊച്ചിനെ കൊണ്ട് മാറി നിൽക്കാൻ
താഴെ ഇറങ്ങി ഉസ്മാനെ, അവളെ താഴെ ഇറക്ക്.
എല്ലാരും എല്ലാരും പൂജ നടക്കുന്നിടത്തൊന്ന് മാറിയിക്ക.
റേഡിയോ കേൾക്കുന്നില്ല.
പിന്നെ എന്തിനാണ് കല്യാണത്തിന് വിളിച്ച സ്വാമി? അപ്പുറത്തെ ജംഗ്ഷനിൽ പോയി നിൽക്കട്ടെ. സ്വാമി
ഇതൊക്കെ പൂജ നടക്കുന്നതിന്റെ ഇടയിൽ തന്നെ കേറിക്കണോ, വെളിയിൽ നിക്കടാ ഒന്ന്.
സ്വാമിക്ക് കണ്ണിന്റെ പ്രശ്നമാണ് സ്വാമി, കണ്ണിന്റെ കണ്ണിന്റെ പ്രശ്നമാണ് സ്വാമിന്റെ.
ഇല്ല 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 ഇല്ല.
സ്വാമി നിക്കുന്നേ.
ആ, തുടങ്ങട്ടെ, പൂജ തുടങ്ങാം, പൂജ തുടങ്ങാം.
ആ, ആ, തുടങ്ങി തുടങ്ങി തുടങ്ങി.
അതെ, വിവാഹ വിവാഹ ചടങ്ങുകൾ തുടങ്ങുകയാണ്. അപ്പോൾ അത് കാണാൻ ആഗ്രഹമുള്ളവർ വന്ന് മണ്ഡപത്തിന് ചുറ്റും നിൽക്കേണ്ടതാണ്.
റേഡിയോ എത്ര? റേഡിയോ എത്ര? റേഡിയോ എത്ര?
അകത്തോട്ട് അകത്തോട്ട് കയറരുത്.
റേഡിയോ എത്ര ബ്രോ?
അപ്പൊ ഇവിടെ നിൽക്കുന്ന എല്ലാവർക്കും സംശയം കാണും, എന്തുകൊണ്ടാണ് ഇവിടെ ഹോമകുണ്ടം വെച്ച് പൂജ കഴിക്കുന്നത് എന്താന്ന് വെച്ചാൽ നമ്മുടെ ഇന്ന് വി- ഇന്ന് വിവാഹിതരാകുന്ന ആ, നമ്മുടെ സീതയ്ക്കും ആ,
ആ, നമ്മൾ അടുത്ത് നിൽക്കുമല്ലോ, നമുക്ക് തന്നെ റെഡി.
ഇനിയുള്ള കാലങ്ങൾ മുന്നോട്ട് നല്ലപോലെ പോകാൻ വേണ്ടിയിട്ടുള്ള പൂജയാണ് ഇപ്പൊ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ ആ, നമ്മുടെ വരനും വധുവും ഇവിടെ നിങ്ങളുടെ കല്യാണം കാണാനായിട്ട് വന്ന എല്ലാ സു- ആ, ഇത് വന്ന ആൾക്കാർക്കും ഒരു നമസ്കാരം പറയേണ്ടതാണ്, അത് അത്യാവശ്യമാണ്.
നമസ്കാരം എല്ലാവർക്കും.
നമസ്കാരം നമസ്കാരം
നമസ്കാരം.
ഡൊമിനിക്ക ബൈനാക്കുലർ ഉണ്ടാ? നമസ്കാരം ചേട്ടാ, ഈ ലഡു ഒരെണ്ണം എടുത്തോട്ടെ?
ഇത് കഴിഞ്ഞെടുക്കാം മോനെ. അപ്പോ നമ്മള് പൂജാ ചടങ്ങിലേക്ക് കടക്കുകയാണ്. അപ്പോ നിങ്ങളുടെ ആ, ഇനി വരുന്ന വർഷങ്ങളിൽ നിങ്ങൾ ആയുരാരോഗ്യ സൗഖ്യരായിരിക്കാൻ വേണ്ടിയിട്ടുള്ള ആ, പൂജയാണ് നടക്കുന്നത്. നിങ്ങൾ ഏറ്റു ചൊല്ലണം എന്നില്ല, ഞാൻ മന്ത്രങ്ങൾ ചൊല്ലിക്കോളാം. നിങ്ങൾ കേട്ടുകൊണ്ട് മാത്രം ഇരുന്നാൽ മതി. ഓക്കെ.
ഉസ്മാനെ ലഡു എടുത്തരോ?
ലഡു തിന്നാൻ കൊള്ളൂല. അത് ലഡു ഇല്ലടാ, നാരങ്ങയടാ.
നാരങ്ങ.
ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം സന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തേ. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം ലോകവിദ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയകരം സർവലോകൈകനാഥം. അതായത് ലോകത്തിന്റെ നാഥനായ ഈശ്വരനിൽ നിന്ന് നമ്മൾ അനുഗ്രഹം വാങ്ങിക്കുകയാണ് ഇനി അങ്ങോട്ടുള്ള ആ, നിങ്ങളുടെ ദാമ്പത്യ ജീവിതം മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്.
ഉം.
അപ്പോ അതിനു വേണ്ടിയിട്ടുള്ള അനുഗ്രഹങ്ങളും സൗഭാഗ്യങ്ങളും നിങ്ങളുടെ ഉണ്ടായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
കുഞ്ഞാടാ അത്.
അപ്പൊ ഇനി അങ്ങോട്ട് ചൊല്ലാൻ പോകുന്ന മന്ത്രങ്ങൾ നിങ്ങൾക്ക് ഏറ്റു ചൊല്ലാൻ പറ്റുമെങ്കിൽ മനസ്സിൽ ചൊല്ലുക. റേഡിയോയിൽ ചൊല്ലിയാൽ നിങ്ങൾ നാണം കെടും. ഏ അപ്പോ മനസ്സിൽ ചൊല്ലുക എല്ലാവരും. ഓക്കെ,
നമ്മള് പറയണ്ട ശുക്ലാംബലം.
ഇത് ഇത് എല്ലാവർക്കും.
മദാര, മദാര.
കല്യാണ
പുറത്ത് അച്ഛന്റെ കല്യാണമല്ലേ ഇങ്ങോട്ടോ?
അല്ലെങ്കിൽ ഒരു ഗേൾഫ്രണ്ട് ആവാൻ വേണ്ടി നോക്കിയിരിക്കുന്ന എല്ലാവർക്കും ഇതൊരു ഉപകാരപ്പെടും ഈ മന്ത്രം.
ഇവിടെ മിസ് ചെയ്യുന്നെന്ന് പറയണം. അബിയാണ്. ഓക്കെ, പറഞ്ഞേ.
എല്ലാരും അപ്പം അപ്പൊ എല്ലാരും കേൾക്കുക. ഓം ഓം സദം ജീവ.
ഓം സദാശിവൻ.
ആ, സദം ജീവ.
മ- മദാര ഇങ്ങോട്ട് ഇറങ്ങില്ല. മദാര ഇങ്ങോട്ടാ.
ശരദോ.
മനസ്സിൽ പറ- മനസ്സിൽ പറഞ്ഞാ മതി കേട്ടാ. ക്ലാസ് അല്ല, ക്ലാസ് അല്ല, പാട്ട് ക്ലാസ് അല്ല ഇവിടെ.
Sorry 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 sorry.
അപ്പൊ ഓം സദം
എല്ലാരും ഒന്ന് മനസ്സിരുത്തി പ്രാർത്ഥിച്ചോട്ടാ.
വർദ്ധമാന സദം ഹേമന്താൻ സദമു വസന്താൻ
ബാഹുബലി വരുന്ന ബീച്ചിൽ
ഇന്ദ്രാഗ്നി സവിതാ ബൃഹസ്പതി സവിതാക്ഷേമം പുനർദോ.
ഇടയ്ക്ക് സരിത എന്നല്ലേ പറഞ്ഞേ?
ചന്ദ്ര ഇതൊക്കെ ശരിക്കും
സിനിമ കിട്ടി. ബദ്രീനാഥ് ബദ്രീനാഥ്.
ചന്ദ്ര ഇത് ശരിക്കുള്ള മന്ത്ര.
ശരിക്കുള്ളാണോ? അപ്പൊ കൊണ്ടുപോ.
ദൈവമേ കൊണ്ടുപോയിട്ടാ.
ഏ എടാ, ഞാൻ വിചാരിച്ച ഉണ്ടാക്കി പാടണേ. നമുക്ക് അറിഞ്ഞില്ലല്ലോ, നമ്മള് കേൾക്കുന്നില്ലല്ലോ അങ്ങനെ.
എന്ന് വെച്ചാൽ നിങ്ങൾക്ക് നൂറ് വർഷം വരെ ഇങ്ങനെ ഒരു നല്ലൊരു കപ്പിൾസ് ആയിട്ട് ജീവിക്കാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതാണ്.
അവളുടെ എട്ടാ അവളുടെ എട്ടാമത്തെ കല്യാണമാണ് നൂറ് വർഷം. മദാര പയ്യെ തീരുമാനിക്കുമെന്ന് ചോദിച്ചു നോക്കിയേ. പയ്യെ തീരുമാനിക്കുമെന്ന് ചോദിച്ചു നോക്ക്. പയ്യെ
പയ്യെ
നൂറ് വർഷം പയ്യെ തീരുമാനിക്കുമെന്ന് ചോദിച്ചു നോക്ക്.
അത് ശരിയാണല്ലോ. കല്യാണം കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ്.
എന്നിൽ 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 ജീവിക്കുന്ന ജീവാത്മാവും പരമാത്മാവുമായിരിക്കുന്ന ശക്തിയിൽ നിന്ന് എന്നിൽ എന്നാൽ കഴിയുന്ന ആ ഒരു അനുഗ്രഹ സൗഭാഗ്യങ്ങൾ അനുഗ്രഹ സൗഭാഗ്യങ്ങൾ നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
സമ്മതമല്ല, സമ്മതമല്ല.
സ്ത്രീജനങ്ങളാണ് കുരവിടേണ്ടത്. ആൺ ആണുങ്ങൾ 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 ആർപ്പ് വിളിക്കാൻ അറിയുന്നവർ ആർപ്പ് വിളിക്കുക.
ആർപ്പോ ഇറോ, ഇറോ, ഇറോ. ആർപ്പോ ഇറോ, ഇറോ, ഇറോ. ഓ, തിത്താരാ, തിത്തിത്തേ, തേ, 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 ദോ, കൊച്ചു പെണ്ണെ കുയിലാളെ തിത്താ തിത്തൈ തൈ.
മതി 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 മതി. ആ സീത, ആ, പോ-
ഇതെന്ത് സംഭവം എന്തിന്?
എടാ സതിയാണേ, എങ്ങനെ പെണ്ണേത്ത പയ്യനെ അടിച്ചു വന്ന് കത്തിച്ചോപ്പം തന്നെ.
അയ്യോ കല്യാണം.
ഡേ, സ്വാമി തീർന്ന്, സ്വാമി ത- സ്വാമി
ചെറുക്കനോടി ചെറുക്കനോടി മതിലേടി പോയി.
ഡേ, സാ- സ്വാമിജി മരിച്ചേട്ടാ. സോയായിട്ട് ഇമ്മോട്ടലൊക്കെ പറഞ്ഞിട്ട് ആള് മരിച്ച്.
ജാതകത്തൊക്കെ സ്വാധീനല്ലേ.
എടാ, ഇത് ഇമ്മോട്ടലാണ് നടക്കണേ.
തുപ്പി വിടല്, ആക്ഷേപം.
ഈ സാ- ഈ സ്വാമിയല്ലേ അളിയാ പറഞ്ഞത്?
എപ്പോഴും ഒരേപോലെ ഫോൺ.
അല്ല സ്വാമി, നിങ്ങളല്ലോ ജീവിക്കാന്ന്.
പ്ലാൻ വെറുതെ എന്നൊക്കെ പറഞ്ഞിട്ട് നൂറ് വർഷത്തെ പിടിച്ചെന്നതാ.
നൂറ് വർഷം ദേ പെണ്ണ് ചത്ത്, പെണ്ണ് പയ്യനെ തീർന്ന് നൂറ് വർഷം.
പത്ത് മിനിറ്റ് പോലും പിടിച്ചെന്നല്ലേ.
അല്ലടാ അല്ലടാ, സ്വാമിജി തോന്നിക്കണ്ടാ ഉയരോടെ ഇങ്ങനെ കുമ്പിടിയാ. സ്വാമിജി, നിങ്ങളെ പ്രാർത്ഥന കൊണ്ടാണ് അവരിപ്പോ നൂറ് വർഷം എന്ന് പറഞ്ഞേനെ. അതുകൊണ്ടാണ് അവരിപ്പോ ജീവിച്ചത്. അല്ലെങ്കിൽ ഇപ്പൊ ആ കത്തലിപ്പ അങ്ങ് പോയേനെ അവര്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ മോനെ.
എന്താ പവറാ സ്വാമിജി.
ചെറുക്കനിറങ്ങി ഓടി, ചെറുക്കനിറങ്ങി ഓടി.
ചെറുക്കനെ ചെറുക്കിറങ്ങി ഓടി. പെണ്ണിനെയൊക്കെ പെണ്ണിനെയൊക്കെ തള്ളി എറിഞ്ഞിട്ട് തീ കുണ്ടലത്തിലെത്ത് തള്ളി എറിഞ്ഞിട്ട് ഓടി ചെറുക്കൻ.
മറ്റേ വാലിൽ തീ പിടിച്ചൊരു പോക്കങ്ങ് പോയാളിയാ.
ആ ഒരു ഇതൊക്കെ പെണ്ണിന്റെ അടുത്ത് പറഞ്ഞല്ലേ ഇത് കല്യാണം മുടക്കിയല്ലേ?
സത്യം സത്യം സത്യം. ചെറുക്കന്റെ എന്താ ആവശ്യമുള്ളതൊക്കെ കത്തിപ്പോയെന്ന് പറയാ.
ചന്ദ്ര, don't do.
ആ, ഇല്ല ഇല്ല, നമ്മൾ
ചെറു- ചെറുക്കന്റെ എന്താ ആവശ്യമുള്ള കത്തിപ്പോയെന്ന് പറയാ.
അതന്നെ, അത് പറഞ്ഞാലേ.
എന്തൊക്കെയാണ് അപ്പുക്കുട്ട ഇങ്ങനെയൊക്കെ പറയണത് നീ?
അല്ല അല്ല.
ഇങ്ങനെയൊക്കെയാണ് ഒരു കല്യ- ഒരു കല്യാണത്തിന് വന്നിട്ട് സംസാരിക്കേണ്ട നമ്മള്.
ഇത് അവന്റെ പാന്റൊക്കെ കരിഞ്ഞ് നോക്കി നോക്ക് വന്നിട്ട്.
ആ.